കൊച്ചിയിൽ നിന്ന് പാലക്കാട്ടെ മലമ്പുഴയിലേക്ക് വെറും 80 രൂപയ്ക്ക് പോയി വന്നാലോ? അതിപ്പോൾ ട്രെയിൻ യാത്രയെക്കാളും ചിലവ് കുറവല്ലേ? എന്നാലോ ബിസിനസ് ക്ലാസ്സിൻ്റെ സുഖമുണ്ട്. ഇതാണ് BYD e max നൽകുന്ന മാജിക്. ഈ കഥകളിലെ ഡ്രാഗണുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അവർ വലിയ സൈസുള്ളതായിരിക്കും, കുറേ മനുഷ്യരെ റാഞ്ചാൻ കേപ്പബിൾ ആയിരിക്കും. എന്നാൽ വളരെ എയറോഡൈനാമിക് ആവും. അതായത് പെട്ടെന്ന് പറക്കും, പെട്ടെന്ന് താഴേക്ക് പോകും. ഈ ഡ്രാഗണിൻ്റെ കഥ എന്തുകൊണ്ടാണ് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഡ്രാഗൺ ഫേസുള്ള ഇ മാക്സുമായിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് വന്നത്. അപ്പോൾ ആ കഥകളിലെ ഡ്രാഗണെ പോലെ തന്നെയാണ് നമ്മുടെ ഇ മാക്സ്. മാക്സിമം ആൾക്കാരെ റാഞ്ചി കൊണ്ടുപോകാൻ പറ്റും. പ്ലസ് ഭയങ്കര എയറോഡൈനാമിക്കാണ്. ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ എയറോഡൈനാമികത ഫെരാരി 458 എന്നുള്ള കാറിൻ്റെ ഒക്കെ എയറോഡൈനാമിക് സീരീസിൽ വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ എവിടെ വന്നറിയോ? കൊച്ചിയിൽ നിന്ന് മലമ്പുഴയിലേക്ക് BYD E മാക്സിൻ്റെ ഫുൾ റേഞ്ച് അറിയാനാണ് യാത്ര. അപ്പോൾ ട്രാലവറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. BYDയുടെ ഇന്ത്യയിലെ ആദ്യ മോഡലായിരുന്നു E6 എന്ന 5 സീറ്റർ. ഇതിൻ്റെ അപ്ഡേറ്റഡ് മോഡലാണ് E max 7. E മാക്സിൻ്റെ പ്രത്യേകതകൾ അതിൻ്റെ പുതിയ ലൈറ്റുകളും ഒക്കെയാണ്. തനി ഡ്രാഗൺ ഫേസ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. നീളം നോക്കുകയാണെങ്കിൽ ഇന്നോവയെക്കാളും ഒരു കുറച്ച് സെൻറ്റിമീറ്ററേ വ്യത്യാസമുള്ളൂ. സൈഡിൽ ഒരു മാറ്റമില്ല. അലോയ് വീല് പുതിയതാണ്. അത് ശരിക്കും വോൾവോയുടെ SUV അല്ലെങ്കിൽ SUV 700യുടെ അലോയ് വീല് ഈ വണ്ടികളൊക്കെ ആയിട്ട് ചെറിയൊരു സാമ്യമുണ്ട്. പിൻവശത്തെ മാറ്റങ്ങളായി പറയാവുന്നത് ഈ കണക്റ്റഡ് ടെയിലാമ്പ് മാത്രമാണ്. MPV അഥവാ മൾട്ടിപർപ്പസ് വെഹിക്കിൾ ആയതിനാൽ കയറാനും ഇറങ്ങാനൊക്കെ കൂടുതൽ എളുപ്പമാണ്. വൈഡായി തുറക്കുന്ന ഡോറുകളാണ്. ഈ മാക്സിൻ്റെ ഡിസൈനിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ പറയുക, ഇവരുടെ പ്ലാറ്റ്ഫോമാണ്. eplatform 3.0 electric വണ്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ആർക്കിടെക്ചറാണ്. പ്ലാറ്റ്ഫോമിൻ്റെ അഡ്വാൻറ്റേജുകളിൽ ഒന്ന് എന്താണെന്നറിയോ? ലോങ് വീൽ ബേസ് ആണ്. ലോങ് വീൽ ബേസ് ആയി അറിയാലോ, യാത്രാസുഖം കൂടും. മറ്റ് ഇലക്ട്രിക് കാറുകളുടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? അത് ആദ്യം പെട്രോൾ എഞ്ചിനോ ഡീസൽ എഞ്ചിനോ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത ഷാസി അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമൊക്കെ ആയിരിക്കും. പിന്നെ ഇലക്ട്രിക് കാറിന് വേണ്ടിയിട്ട് അത് കൺവേർട്ട് ചെയ്യണം. അതായത് ബാറ്ററി മൊഡ്യൂൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിന്നെ വെക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇംബാലൻസ് ഉണ്ടാവും. ലോകത്തിലെ ആദ്യത്തെ 8 in 1 power train ആണെന്നത് അത് BYDയുടെ ഒരു പ്രത്യേകതകളിലൊന്നായിട്ട് അവർ പറയുന്ന കാര്യമാണ്. മോട്ടോർ, ഓൺ ബോർഡ് ചാർജർ, ഇങ്ങനെയുള്ള എട്ടോളം ഘടകങ്ങൾ ഒറ്റ യൂണിറ്റ് ആക്കിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എഫിഷ്യൻസി കൂടും, പെർഫോമൻസും കൂടും. ഈ ഇ മാക്സിനെ ഒരു റണ്ണിങ് ജനറേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ അറിയോ, വെഹിക്കിൾ ടു ലോഡ് എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്. അതായത് ഈ വാഹനത്തിൽ നിന്ന് നമുക്ക് കറണ്ടിന് ഉപയോഗിക്കാവുന്ന മറ്റ് ഡിവൈസുകൾ പ്രവർത്തിപ്പിക്കാം. BYD E മാക്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഡാഷ്ബോർഡിൽ ഒറ്റ സ്വിച്ച് മാത്രമേ ഉള്ളൂ. ഇവിടം തൊട്ട് ഇങ്ങനെ ഒഴുകി വന്നിട്ട് അവസാനം ഈ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് മാത്രമേ ഉള്ളൂ സ്വിച്ചായിട്ട്. ബാക്കി AC അങ്ങനെയുള്ള എല്ലാ കൺട്രോൾ സ്ക്രീൻ വഴിയാണ്. സീറ്റ് വെന്റിലേഷൻ്റെയും ബട്ടൺ ഇവിടെ മാനുവലി അല്ല, ഈ ഡിജിറ്റലി തന്നെയാണ്. അതിൻ്റെ രണ്ട് ലെവലാണുള്ളത്. 12.8 ഇഞ്ച് സ്ക്രീനാണ്. ഒരു മാക്ബുക്ക് എയർ എന്ന് പറഞ്ഞാൽ 13 ഇഞ്ചാണ്. ഇത് നമുക്ക് വെർട്ടിക്കലാക്കാം, ഹൊറിസോണ്ടലാക്കാം.
ഇതിൻ്റെ മുൻഗാമിയായ E6-ൽ ഇത് മാനുവലി ആയിരുന്നു തിരിക്കേണ്ടി വന്നിരുന്നത്. ഇതിലല്ല അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. BYD Atto 3-യിലാണ് ഇങ്ങനെ സ്വിച്ച് വഴി ഈ സ്ക്രീൻ തിരിക്കുന്ന സാധനം വന്നത്. നല്ല ക്യൂട്ടായ സ്റ്റിയറിംഗ് വീല്, ലെതർ റാപ്ഡ് ആണ്, 3 സ്പോക്കാണ്, അലുമിനിയം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ്. ഇടതുവശത്താണ് അഡാസ് ഫീച്ചേഴ്സൊക്കെ കൺട്രോൾ ചെയ്യാനുള്ളത്. 360 ക്യാമറ, അത് റണ്ണിങ്ങിലും കാണാൻ പറ്റും. അതൊരു വലിയ പ്രത്യേകതയാണ്. മറ്റു വാഹനങ്ങളിൽ ഒരു സർട്ടൺ സ്പീഡ് കഴിഞ്ഞാൽ അത് കട്ട് ഓഫ് ആവും. ഇത് നമുക്ക് അത്യാവശ്യം സ്പീഡിലും 360 വ്യൂ കാണാൻ പറ്റും. ഇവിടെ ഉള്ളത് സ്ക്രീൻ റൊട്ടേറ്റ് ചെയ്യണ ബട്ടൺ. ഇതാണ് ഇൻ്റലിജൻറ്റ് ക്രൂസ് കൺട്രോളിൻ്റെ ബട്ടൺ ഉള്ളത്. ടിൽറ്റബിൾ ആണ്, ടെലിസ്കോപ്പിക് ആണ്, മാനുവൽ കൺട്രോൾസ് ആണുള്ളത്. ഈ സെൻട്രൽ കൺസോളും ഇതേപോലെയാണ്, വളരെ സിമ്പിളാണ്. ഇവിടെ വയർലെസ് ചാർജിങ് സംവിധാനം. ഈ ഡ്രൈവ് സെലക്ട് നോബ് ക്രിസ്റ്റലിൽ പൊതിഞ്ഞത് പോലെയാണ്, വളരെ പ്രീമിയം ലുക്കാണ്. ഇത് volume button, park assist, electric park brake. പിന്നെ ഇതാണ് റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ ലെവല് നമുക്ക് ചൂസ് ചെയ്യാനുള്ള നോബ്. ഇത് ലാർജർ ആക്കാം, സ്റ്റാൻഡേർഡ് ആക്കാം. ഇതാണ് ഡ്രൈവ് മോഡ് സെലക്ടർ നോബ്. 3 മോഡുകളുണ്ട്, ഇക്കോ, നോർമൽ, സ്പോട്ട്. ഇത് രണ്ട് AC-യുടെ സ്വിച്ചുകൾ. ആംറസ്റ്റ് ഉണ്ട്, സ്ലൈഡ് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരു ടൈപ്പ് C charger ഉണ്ട്, ഒരു മൈക്രോ SD slot ഉണ്ട്, പിന്നെ നോർമലി USB charger, ഒരു 12 വോൾട്ട് സോക്കറ്റ്. E max 7 6 seater 7 seater വേരിയൻറ്റുകളുണ്ട്. ഈ ഡ്രൈവർ സീറ്റ് 6 തരത്തിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. കോ ഡ്രൈവർ സീറ്റ് 4 തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അതായത് അതിൻ്റെ ഉയരം കൂട്ടാൻ പറ്റില്ല. ഇതിനകത്തോ എക്സ്ട്രാ തൈ സപ്പോർട്ടിനുള്ള ഒരു പോർഷനും കൂടെ ഉണ്ട്. E മാക്സിൻ്റെ 6 സീറ്ററാണിത്. ക്യാപ്റ്റൻ സീറ്റാണ്, നല്ല കംഫർട്ടാണ്. ഒരു ക്വാർട്ടർ ഗ്ലാസ് ഒന്നും ഇല്ലാത്ത വിൻഡോ, നല്ല ക്ലിയർ വിഷനാണ് ഇവിടെ ഇരുന്നാൽ. ഒരു ചെറിയ ന്യൂനത എന്ന് പറയുന്നത് ഇത്തിരിയും കൂടെ ഫ്രണ്ട് ഇങ്ങനെ പൊങ്ങിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് ഇരിക്കായിരുന്നു. അതേ ഇവിടെയാണ് AC vent. സീറ്റിൻ്റെ ബാക്ക് പോക്കറ്റിലേ 1 2 3 4 ഫോണ് വയ്ക്കാം. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട അല്ലറ ചില്ലറ സാധനങ്ങളും വയ്ക്കാം. ലെഗ് റൂം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ റിക്ലൈനിങ് ആണ്. അണ്ടർസ്റ്റിൻ്റെ ലെവലൊക്കെ മാറ്റാം. ഇത്ര വരെ എത്തുന്നുണ്ട് സൺറൂഫ്, അതായത് ഗ്ലാസ് റൂഫ്. അപ്പോൾ നമുക്ക് നല്ല മഴയൊക്കെ പെയ്യുമ്പോണ്ടല്ലോ നല്ല പൊളി വൈബിൽ ഇങ്ങനെ യാത്ര ചെയ്യാം. ഈ തേർഡ് റോ സീറ്റ് 50-50 റേഷ്യോയിൽ മടക്കാം. അത് വേറൊരു രസം എന്താണെന്നറിയോ, ഇത് ഫ്ലാറ്റ് ബെഡാണ്. തേർഡ് റോയിൽ നിങ്ങൾക്കറിയാം സാധാരണ കുട്ടികളൊക്കെയാണ് ഇരിക്കുക. ഇതാണ് നോർമൽ ബോട്ട് സ്പേസ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഇത് ഫ്ലാറ്റ് ആയിട്ട് മടക്കാം. ഇങ്ങനെ മടക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ 580 ലിറ്റർ ആയിട്ട് അത് കൂടും. ഇന്നോവ ഹൈക്രോസില്ലേ, അതിൻ്റെ അതേ ലെവലാണിത്, അതേ വോളിയാണ്. ഇ മാക്സിൻ്റെ മുൻഗാമിയായ E6 ഒരു അണ്ടർ പവേർഡ് വെഹിക്കിളായിരുന്നു. ഒരു സാധാരണ ഓടിക്കാവുന്ന ഒരു ഇലക്ട്രിക് MPV. E max അങ്ങനെയല്ല, E max 7 നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും. അതായത് നോർമൽ മോഡിലാണ് ഇപ്പോൾ പോകുന്നത്, അതിൽ പോലും അത്യാവശ്യം ക്വിക്കാണ്. സ്പോർട്ട് മോഡ് ഞങ്ങൾ ഇട്ടിട്ടേ ഇല്ല, കാരണം വെച്ചാൽ ഈ കൂടുതൽ റേഞ്ച് കിട്ടണം എന്ന് കരുതിയിട്ടാണ്. സസ്പെൻഷൻ പെർഫെക്റ്റ് ആണെന്നാണ് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത്.
ഞങ്ങൾ പുഴയിലേക്കുള്ള വഴിയിലേക്കൊക്കെ ഇറങ്ങി നോക്കി. അത്യാവശ്യം സ്പീഡിലുണ്ടല്ലോ. കുത്തുകല്ലുകൾ നിറഞ്ഞ കുഞ്ഞു റോഡുകളിലൊക്കെ പോയപ്പോഴും നമ്മളിങ്ങനെ കൂളായിട്ടിരുന്നു. നമുക്ക് വേണമെങ്കിൽ കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നോവ ഹൈക്രോസ് ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യാം.
7 പേർക്ക് 6 പേർക്ക് പോവാം. നല്ല കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാം. പ്രീമിയം വാഹനങ്ങളെക്കാളും കരുത്തുണ്ട്. അതാണ് ഇത് 50-60 ലക്ഷം രൂപ വരുന്ന വില വരുന്ന പ്രീമിയം വാഹനങ്ങൾക്കൊക്കെ അതേ കരുത്തുള്ളൂ. അപ്പോൾ നമുക്ക് കരുത്തിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല, സ്പേസിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല, സസ്പെൻഷൻ, യാത്രാസുഖം ഇതിലൊന്നും BYD compromise ചെയ്യുന്നില്ല. പിന്നെ അതിന്റെ റേഞ്ച് പറയുകയാണെങ്കിൽ 530 കിലോമീറ്റർ ആണ് ഒരു ഫുൾ ചാർജിൽ പറയുന്നത്. അത് ഇന്ത്യൻ ഡ്രൈവിംഗ് സൈക്കിൾ ഉണ്ട്, IDC, അത് പ്രകാരമല്ല, ന്യൂ യൂറോപ്യൻ ഡ്രൈവിംഗ് സൈക്കിൾ പ്രകാരം 530 എന്നാണ് കാണിക്കുന്നത്. അതും ശരിക്കും റിയൽ കണ്ടീഷൻ അല്ല, ടെസ്റ്റിംഗ് കണ്ടീഷനാണ്. എന്നാൽ ലോകത്തിൽ മൊത്തം ഇനി വരാൻ പോണത് WLTP standard procedure ആണ്. അതായത് world wide harmonised light vehicle testing procedure എന്നാണ് അതിന് പറയാ. ഭയങ്കര കടുകട്ടി പേരാണ്. കടുകട്ടി പേരാണെങ്കിലും അതിന്റെ ഒരു ഗുണം എന്താണെന്നറിയോ? കൃത്യമായിട്ടുള്ള മൈലേജ്, വാഹനത്തിന്റെ ഡീറ്റെയിൽസ്, ഡേറ്റ, ഇതൊക്കെയാണ് WLTP വരുമ്പോ കിട്ടുക.
അപ്പോൾ WLTP ഫിഗറിന് വെയിറ്റ് ചെയ്യണ്ട, ഞങ്ങൾ പറഞ്ഞുതരാം റിയൽ റേഞ്ച് എന്താണെന്ന്.
BYD E6 first ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ അതുമായിട്ട് ശാന്തമ്പാറയിൽ പോയി ഒരു 2-3 ദിവസം ലോങ് ഡ്രൈവ് ആയിരുന്നു. അതിൽ കറക്റ്റ് റേഞ്ചാണ് കിട്ടിയത്. ഏറെക്കുറെ 500-ന്റെ അടുത്ത്, 500-ന്റെ മുകളിൽ കിട്ടി. അതിന്റെ കാര്യം ഇവരുടെ ബാറ്ററി ടെക്നോളജിയാണ്. ലോകത്തെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ബാറ്ററി പാക്കാണ് BYDയുടെ എന്നാണ് ക്ലെയിം ചെയ്യണത്. ഈ blade battery യിൽ സൂചി പോലെയുള്ള മെറ്റൽ സാധനങ്ങൾ കുത്തിയിറക്കുമ്പോൾ അത് എക്സ്പ്ലോഡ് ചെയ്യുന്നുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം അഥവാ അഡാസിന്റെ ലെവൽ 2 ആണ് ഈ മാക്സിലുള്ളത്. ഡ്രൈവിങ്ങിന് സഹായിക്കുന്ന കൂടുതൽ ടെക്നോളജികൾ എന്നുദ്ദേശിച്ചാൽ മതി. ഇനി നോക്കാം അഡാസിന്റെ കാര്യങ്ങൾ. ഞങ്ങൾ പല വാഹനങ്ങളിലും അഡാസ് ഫീച്ചർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിയിലെ ഗ്രാജുവൽ ബ്രേക്കിംഗ് ഒക്കെ ഭയങ്കര രസമാണ്. ദേ ഇപ്പൊ ഞാൻ ബ്രേക്കിൽ കാലമർത്തിയിട്ടേ ഇല്ല, സ്റ്റിയറിംഗിൽ കൈ പിടിച്ചിട്ടുമില്ല. പക്ഷേ വാഹനം റോഡിന്റെ ലൈനിൽ നിന്ന് മാറാതെ എന്നാൽ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന പോലെ ഗ്രാജുവലായിട്ട് ബ്രേക്ക് ചെയ്ത് അങ്ങോട്ട് നിൽക്കും. അതാണ് ഇന്റലിജന്റ് ക്രൂസ് കൺട്രോൾ വിദ്യയുടെ രസം. അഡാസിന്റെ ഒരു ഫീച്ചറുകളിലൊന്നാണത്. ഈ അഡാസിന്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് മെനു വഴി കൺട്രോൾ ചെയ്യാം. ഇനി അഡാസ് മെനു ഒന്ന് നോക്കാം. ഇന്റലിജന്റ് ക്രൂസ് കൺട്രോൾ ആണ് ആദ്യം. വാഹനം മുന്നിലെ വാഹനങ്ങളായിട്ട് അകലം പാലിക്കും, ഗ്രാജുവലായിട്ട് ബ്രേക്കും ചെയ്യും. ഈ ലൈൻ സപ്പോർട്ട് സിസ്റ്റം ഓൺ ആക്കിയല്ലേ റോഡിലെ ലൈനുകൾക്കുള്ളിൽ തന്നെ ഈ മാക്സ് ഇങ്ങനെ നിന്നോളും. അടുത്തത് പ്രെഡിക്റ്റീവ് കൊളീഷൻ വാർണിംഗ് ആണ്. മുന്നിലെ വാഹനത്തിന്റെ പൊസിഷൻ നോക്കി വാഹനം വാർണിംഗ് നൽകുന്നതിന് ആണ് ഈ പേര് പറയുന്നത്. അതിന്റെ ദൂരം നമുക്ക് നിർണ്ണയിക്കാം. പിന്നുള്ളത് ബ്ലൈൻഡ് സ്പോട്ട് അസിസ്റ്റ് ഫംഗ്ഷനുകളാണ്. ഈ മാക്സിന്റെ ബ്ലൈൻഡ് സ്പോട്ടിലെ വാഹനം അല്ലെങ്കിൽ ആൾക്കാർ ഒക്കെ വന്നാൽ നമുക്ക് ആ മിററിൽ വാർണിംഗ് ലൈറ്റ് തെളിയുന്ന കാണാൻ പറ്റും. ഈ ഡോർ തുറക്കുമ്പോൾ വല്ല തടസ്സം ഉണ്ടെങ്കിലും വാർണിംഗ് കിട്ടും. ഓട്ടോമാറ്റിക് എമർജൻസി ബ്രേക്കിങ്ങും ഓഫ് ആക്കാൻ പറ്റും. അപ്പോൾ നമ്മളറിയാതെ കിളി പോകുന്ന തരത്തിലൊക്കെ വണ്ടി ബ്രേക്ക് ചെയ്യണ ആ രീതിയൊക്കെ ഒഴിവാക്കാം.
ഇനി 80 രൂപയുടെ കണക്ക് പറയാം. മലമ്പുഴയിലെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരികെ കൊച്ചിയിലെത്തുമ്പോൾ ഓടിയത് 384 കിലോമീറ്റർ. വീട്ടിൽ നിന്ന് ചാർജ് ചെയ്താലേ ബാറ്ററി ഫുൾ ചാർജ് ആവാൻ ആകെ 71 യൂണിറ്റ് ആണ് എടുക്കുക. 7 രൂപ ഒരു യൂണിറ്റിന് കണക്കാക്കിയാൽ 497 റുപ്പീസ്. 6 പേർക്ക് യാത്ര ചെയ്യാലോ. അപ്പോൾ ഒരാൾക്ക് ചെലവ് 82 രൂപ. ഇനി റേഞ്ച് നോക്കിയാലോ, 48 കിലോമീറ്റർ ഇനിയും ഓടാനുണ്ട്. അതായത് റിയൽ റേഞ്ച്, ടോട്ടൽ റേഞ്ച് 432.7 kilometre.
E max ആയിട്ട് യാത്രയെ നമ്മൾ ചുരുക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയാം. എനിക്കിഷ്ടമായ ഫീച്ചേഴ്സ്: ഒന്ന്, അഡാസിന്റെ പെർഫോമൻസ് ഉഗ്രനാണ്. രണ്ട്, MPV സെഗ്മെന്റിൽ യാത്രാസുഖം ഇത്ര ഉള്ള ഒരു വണ്ടി വേറെ ഉണ്ടാവില്ല. മൂന്നാമത്തത് ഡ്രൈവിംഗ് സുഖം. സ്പോർട്ട് മോഡിൽ കിട്ടാലും നല്ല രസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, പ്രീമിയം കാറുകളെക്കാളും BHP കൂടുതലുള്ള വണ്ടിയാണിത്. ഈ വിലയ്ക്കുള്ള ഒരു MPVയേക്കാളും എന്തുകൊണ്ടും വർത്താണിത്. ഫുൾ റേഞ്ചിൽ കൊച്ചിയിൽ നിന്ന് മലമ്പുഴ കവയിൽ പോയിട്ട് വന്നു. കവ മാത്രമല്ല, കവയിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരം പോയിട്ട് ഏതോ ഒരു ഗ്രാമം അവിടെ പോയി തിരിച്ചു പോവുക. അപ്പൊ ഒന്ന് ആലോചിക്കുക, ഇ മാക്സ് നമ്മൾ ഫാമിലി ആയിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സാണ്.